നിങ്ങളുടെ കയ്യിലുള്ള നല്ല ബ്രാൻഡഡ് ഇയർബഡ്സിന്റെ കവർ ഒന്ന് എടുത്ത് നോക്കിയേ. അതിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് do not insert into the ear canal and nose. അതായത് ഇത് ചെവിയുടെ ഉള്ളിലേക്ക് ഉപയോഗിക്കാനുള്ളതല്ല. നമ്മുടെ ചെവിയിലെ വാക്സ് എടുത്തു കളയേണ്ട ഒരു സാധനമല്ല, അതൊരു വേസ്റ്റ് അല്ല. നമ്മുടെ ചെവിയുടെ പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു വസ്തുവാണ്. എങ്ങനെയെന്നല്ലേ, നമ്മൾ പുറത്തുള്ള പൊടിപടലങ്ങൾ, ജീവജാലങ്ങൾ, ബാക്ടീരിയ ഇതൊക്കെ കടക്കുന്നത് തടയാൻ വേണ്ടിയും പിന്നെ ചെവിയുടെ ഡ്രൈനെസ് ആകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രതിരോധ വസ്തുവാണ് വാക്സ്. ഇത് ക്രമേണ നമ്മളെ ചെവിയിൽ നിന്ന് പുറന്തള്ളപ്പെടും. നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അറിയാതെ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇനി കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചെവിയിൽ പുറത്തേക്ക് കാണുകയാണെങ്കിൽ ആ ഭാഗം മാത്രം ക്ലീൻ ആക്കുക, അല്ലെങ്കിൽ ഈ ബാക്കിലുള്ള മടക്കുകളും വശങ്ങളും മാത്രം ക്ലീൻ ആക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഒരു കാരണവശാലും തുണിയോ ബഡ്സോ ചെവിയിലേക്ക് ഇടാൻ പാടുള്ളതല്ല. അങ്ങനെ ക്ലീൻ ആക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് വാക്സ് ഉള്ളിലേക്ക് പോയി അവിടെ കെട്ടിക്കിടക്കാനാണ് സാധ്യത കൂടുതൽ. മാത്രമല്ല ഉള്ളിലേക്ക് infection ആവാൻ, അവിടെ മുറിവുണ്ടാവാൻ, പാടയിൽ ദ്വാരം ഉണ്ടാവാനൊക്കെ ചാൻസസ് ഉണ്ട്. ചിലപ്പോഴൊക്കെ കട്ട പിടിച്ച് കാണാറുണ്ട്, ചെവിക്കായം എന്ന് പറയും. അപ്പൊ ആ സമയത്ത് നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചുകൊണ്ട് അതിന്റെ സോഫ്റ്റ് ആക്കാനുള്ള മെഡിസിൻസ് കൊടുത്താൽ തന്നെ അത് പുറത്തേക്ക് പോകുന്നതാണ്. സോഫ്റ്റ് ആയിട്ട് പുറന്തള്ളപ്പെടാത്ത സാഹചര്യത്തിൽ നമ്മൾ ഡോക്ടേഴ്സിനെ, ENT ഡോക്ടേഴ്സിനെ കാണിച്ചുകൊണ്ട് പ്രോബിംഗ് മെത്തേഡോ അല്ലെങ്കിൽ സക്ഷനോ സിറിഞ്ചിങ്ങോ ചെയ്തിട്ട് അത് ക്ലീൻ ആക്കേണ്ടിയും വരാറുണ്ട്. അപ്പൊ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് എഴുതി വെച്ച സാധനം ഉപയോഗിച്ച് നിങ്ങൾ വെറുതെ കോംപ്ലിക്കേഷനിലേക്ക് പോകരുത്.